Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് XXLൻ്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി നൈറ്റി കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാം 395, 399 റേഞ്ചാണ് വന്നിരിക്കുന്നത്. എൻ സ്റ്റൈലിൻ്റെയാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു പീസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. അതുപോലെ തന്നെ ഒരു ടൈയും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 395 ആണ്. പ്ലീറ്റഡ് ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂ, ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു പീസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലെല്ലാം സെയിം തന്നെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 395. അടുത്തത് കളർ വന്നിരിക്കുന്നത് നല്ലൊരു ലൈറ്റ് ബ്ലൂവും ഒരു യെല്ലോയും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതിനിവിടെ ഒരു ജസ്റ്റ് ഒരു പീസ് വെച്ചിട്ടുണ്ട്. അതും ആ സെയിം തന്നെ കോമ്പിനേഷനാണ് വെച്ചിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. അതുപോലെ ചെറിയ ചെറിയൊരു സ്റ്റാർ പോലത്തെ ഒരു ഡിസൈനാണ് അതിൻ്റെ നെക്ക് പോർഷനിൽ വെച്ചിരിക്കുന്നത്. എല്ലാം 395 ആണ്, XXL. അടുത്ത് വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോ ആണ്, വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അതിൻ്റെ തന്നെ ഒരു പീസാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അടുത്തൊരു പേസ്റ്റൽ കളറാണ് വന്നിരിക്കുന്നത്. പേസ്റ്റൽ കളറിൻ്റെ അതിൻ്റെ തന്നെ ഡിസൈനാണ് അതിൻ്റെ നെക്ക് പോർഷൻ വെച്ചിരിക്കുന്നത്. എല്ലാം XXL. നേരെ ഓപ്പോസിറ്റാണ്, മിക്സ് ആൻഡ് മാച്ച് ആണ് ഇത് വന്നിരിക്കുന്നത്. എല്ലാം ഒരു പൈപ്പിംഗ് ഉള്ള മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലൂ ആണ്. ഈ ബ്ലൂ എന്ന് പറയുമ്പോൾ കുറച്ച് ഡാർക്ക് ഗ്രീനും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അതിൻ്റെ തന്നെ ഇവിടെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. 395. അടുത്തൊരു മസ്റ്റർഡ് യെല്ലോയാണ് കളറ്. ഇതൊരു ഡാർക്ക്, ഇത് ലൈറ്റ് കളർ വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പീച്ചും ഇത് കോഫിയും കൂടെ ഉള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. നല്ല കളർ കോമ്പിനേഷനാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. നല്ലൊരു മെറൂണ് ബ്രൗണും കൂടെയുള്ള മിക്സ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല പീച്ച് ഷെയ്ഡാണ്. പീച്ചും മെറൂൺ കോഫിയുടെ കളറും കൂടെയുള്ള കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പീച്ച് തന്നെയാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു ഫ്ലവറുള്ളൊരു പീസ് വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഫ്ലോറൽ ഡിസൈനാണ്. അതിനകത്ത് പൈപ്പിംഗ് ഉള്ള മോഡലാണ്. ഒരു പൈപ്പിംഗ് ആണ് വന്നിരിക്കുന്നത്. Dark blue, light blue combination. ഇപ്പം കാണിക്കുന്ന എല്ലാം 395-ൻ്റെ ആണ്. ഇതും ഡാർക്ക് ബ്ലൂവും ലൈറ്റ് ബ്ലൂവും കൂടെ കോമ്പിനേഷനാണ്. പക്ഷേ അതിൻ്റെ പാറ്റേണിൽ ഇത്തിരി വ്യത്യാസമുണ്ട്. ഇവിടെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നൊരു ബേജ് കളറ്. അതും ഒരു ഡാർക്ക് ഗ്രീനും ബ്രൗണും എല്ലാം കൂടെയുള്ളൊരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. 395 XXL. അടുത്ത് വന്നിരിക്കുന്നൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. Blue, dark blue, green, light green. അടുത്ത് വന്നിരിക്കുന്നത് ഡോട്ടുള്ളൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 399 ആണ്. കാരണം അതിന് ഡബിൾ പൈപ്പിംഗ് ഉണ്ട്. അതുപോലെ അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും പൈപ്പിംഗ് ഉണ്ട്.
അടുത്ത് വന്നിരിക്കുന്നത് ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഇതിലൊരു കോഫി കളറിലാണ് ഈ ഗ്രീൻ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതിന് ഡബിൾ പൈപ്പിംഗ് ഉള്ളതാണ്, 399. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഗ്രീൻ തന്നെയാണ്. അതിനും ഡബിൾ പൈപ്പിംഗ് ഉണ്ട്. ഡബിൾ പൈപ്പിംഗ് വരുന്നതിനെല്ലാം 399 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് നമ്മുടെ അജ്രക്കാണ് വന്നിരിക്കുന്നത്. അജ്രക്കിൽ ഡാർക്ക് ബ്ലൂവും റെഡും കോമ്പിനേഷൻ, അടിപൊളി കോമ്പിനേഷനാണ്, 399. അടുത്തത് ഡാർക്ക് ബ്ലൂ തന്നെയാണ്, പക്ഷേ എന്റെ ഇവിടെ ഒരു പീസ് വെച്ചിരിക്കുന്ന മോഡലാണ്. 399 തന്നെയാണ് റേറ്റ്. അടുത്ത മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. മെഹന്തിയിലൊരു ലൈനുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ചെറിയ ചെറിയ ഡിസൈനാണ്, 399. അടുത്തത് മെഹന്തി കളർ തന്നെ, അതിനകത്ത് നല്ല റൗണ്ട് നല്ലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് നല്ലൊരു റെഡാണ്. റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷൻ. എല്ലാം 399 ആണ്. ഇതെല്ലാം അജ്രക്കിന്റെ നൈറ്റികളാണ്. അടുത്തതും റെഡും ഡാർക്ക് ബ്ലൂവും, അതൊരു റൗണ്ട് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതും 399, XXL. അങ്ങനെ എൻ സ്റ്റൈലിന്റെ XXLന്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി നൈറ്റി കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റഗ്രാമിന്റെയും വാട്സപ്പിന്റെയും ഗ്രൂപ്പിന്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.